അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലോട്ട്, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലോട്ട് വണ്ടി എങ്ങനെ കൊണ്ടുവരണ്ടെന്നുള്ള കൊണ്ടുവരണ്ടെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണിത്. toll കട്ടിങ് ഉണ്ട്, അതുപോലെ വണ്ടി അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെ രണ്ട് ഫോർച്യൂണർ ഇറങ്ങിയിട്ടുണ്ട്.
ഒരു കിടിലം മുതലുണ്ട് അവിടെ.
മൂന്നാലായിട്ട് നമ്മൾ പോയിക്കണം. അപ്പം അപ്പോൾ നമുക്ക് വീഡിയോ ഞാൻ കൂടിയില്ല, കാരണം ലൈറ്റിൻ്റെ കാര്യങ്ങൾ രാത്രി പോലെ നമ്മൾ പൊതു
വണ്ടി നമുക്ക് ഇന്നലെ ഇന്നലെ വണ്ടി ഇന്നലെ വന്ന വണ്ടിന്റെ ഒന്നും വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തില്ല.
അപ്പൊ ഇന്നാണ് നമുക്കൊന്ന് ഫ്രീ ആയിട്ടുള്ള ഒരു പോക്ക് വന്നത്.
അപ്പം കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് രണ്ട് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് പോണത്, എങ്ങോട്ടാണ്, എവിടെയാണ് വണ്ടി ഇറങ്ങണത്, കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു വെറൈറ്റിക്ക് ട്രെയിനിലാണ് പോണത്. ഇന്ന് നമ്മൾ ബസ്സിനാണ് പോലെ രാത്രി ഒരു പതിനൊന്നിൻ്റെ ബസ് ഉണ്ട് ഇവിടെ നിലമ്പൂരിൽ നിന്ന്. നിലമ്പൂരിൽ നിന്ന് പതിനൊന്നിൻ്റെ കയറി കഴിഞ്ഞാൽ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ബാംഗ്ലൂർ ടൗണിൽ ഇറങ്ങും.
ഹലോ,
ഇതിപ്പോൾ നമ്മൾ നിലമ്പൂരിൽ നിന്ന് നേരെ ഷൊർണൂർക്ക് ടിക്കറ്റ് എടുത്തത്. ഷൊർണൂരിൽ നിന്ന് ഒമ്പത് മണിക്കുണ്ട്. അത് നമ്മൾ നേരെ പാലക്കാട് പോകും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീഡിയോസ് നമ്മൾ വയ്യെ കാണി.
എന്നാ പോരെ,
അപ്പോൾ ഓക്കെ കേട്ടോ, നമ്മൾ വയ്യല്ല
അപ്പൊ ഗൈസ് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കാണാം. പോണ വഴിക്ക് എന്തെങ്കിലും ചെയ്യണ്ട, നമ്മള് പോണ വഴിക്ക് നമുക്ക് സെറ്റപ്പ് ആക്കാം.
ആ പോണ നമ്മൾ എങ്ങനെ ആ എങ്ങനെ ചെയ്യില്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങൾ ഇതിന് വയ്യുണ്ട്. അപ്പോൾ വീഡിയോസ് ഫുള്ള് കണ്ടോളൂ കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ എല്ലാ ഇപ്പം തന്നെ വിളിച്ചോളി,
വണ്ടി വേണ്ടവര് ഇപ്പൊ തന്നെ
ഒന്ന് പറഞ്ഞിട്ടോളി.
തുടങ്ങിക്കോളി. ആ നമുക്ക് ട്രെയിനിൽ നിന്ന് കുറച്ച് ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്.
ബാംഗ്ലൂർ മുട്ടേ
പേരെന്നാ
വിഷ്ണു അൻഷിദ് സിയാസ്.
ഓനിന്റെ പേരാട്ടോ. അപ്പൊ നമ്മള് പേജ് കാണിച്ചു കൊടുക്കണ്ടേ?
ഇതാ
പിന്നെ പേജൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
എല്ലാവർക്കും പിന്നെ കാണാം.
ആ ഓക്കെ.
നിങ്ങൾ ബാംഗ്ലൂർക്ക് ഉണ്ടേ പോര്.
ബാംഗ്ലൂർക്കുണ്ടോ?
അല്ല, ഫോർച്യൂണർ എടുത്തിട്ട് ഈ കൂടെ ഒന്ന് വരും, ഓഫ് റോഡ് വരും.
ഏ
ഓക്കെ,
ആ ഓക്കെ. ആ നിർത്തിച്ചാണ്ട് കേറിയ രണ്ട് ആൾക്കാരുണ്ട്.
ആ ഉണ്ട്. ടിക്കറ്റ് എടുത്തിക്കണോന്ന് അറിയില്ല.
ടിക്കറ്റ് എടുത്തണോ? അവിടുന്ന് വിളിച്ചറിഞ്ഞ ടിക്കറ്റ് എടുത്തില്ല.
ടിക്കറ്റ് എടുത്തിക്കണോ?
നിലവില് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ആണ്. ബാംഗ്ലൂര് ട്രെയിൻ ഒമ്പത് മണിയാകുമ്പോ എത്തുന്ന പറഞ്ഞത്.
അതിന്റെ ഇടയ്ക്ക് എന്ത് ഫുഡൊന്ന് കഴിക്കുന്നു ട്രെയിൻ വരുമ്പോതിന്.
Palakkad railway station. Okay, അപ്പോൾ അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മള് പാലക്കാട് ഇറങ്ങിയിട്ടാ പോണത്. ഷൊർണൂർ ഇറങ്ങാനാ കരുതിയത്, പക്ഷെ നമുക്ക് എന്താ പാലക്കാട് കയറി കഴിഞ്ഞാൽ അത്രയും ഇനിയിപ്പം വേറെ ട്രെയിനിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനുള്ള പ്ലാനിലാണ് കയറുകയാണ്. നമ്മളേ പാലക്കാട് സ്റ്റേഷനിൽ ഇറങ്ങിയത്. അപ്പം നമുക്കൊരു കിട്ടിലം കാഴ്ച ഉണ്ട്, കണ്ടോ? ഓ അത് കണ്ട് നേരെ ബാംഗ്ലൂർ ബാംഗ്ലൂർ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇതൊക്കെ ഗൂഗിൾ പേയിലാ നമ്പറാണേ.
ഓക്കെ, അപ്പൊ അടിപൊളി വ്യൂ അല്ലേ? ഇത് പുതിയൊരാളെ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അയാളെ കണ്ടില്ലല്ലോ.
ലവ്മാൻ ലവ്മാൻ
ബസ് കയറി വന്നാണ് നമ്മള് ബാംഗ്ലൂർ ബാംഗ്ലൂർ ജേണിയിലെ അടുത്ത കക്ഷി. അപ്പൊ ഗായ്സ്, ഒമ്പത് മണിക്കൂറിന്റെ തിക്കും തിരക്കും കഴിഞ്ഞ് പാലക്കാട് നിന്ന് നമ്മള് ബാംഗ്ലൂര് സെൻട്രലിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ലവ്മാൻ ചെറിയ ചാടി കൂളിംഗ് ഗ്ലാസ് അതായത്
അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ദോസ്താണ്. പരിചയപ്പെടുത്തന്നെ ഇയാളെ പേര് പറഞ്ഞേ.
ഹലോ ഗായ്സ്, എൻ്റെ പേര് ജാഫർ.
ആ ഇവിടെ മെഡിക്കലിന്റെ ഫീൽഡിൽ വർക്ക് ചെയ്യാണ്.
യെസ്,
അപ്പൊ ഇനി മൂപ്പരപ്പം നമ്മള് ഇങ്ങനെ നടന്നോണ്ട് നിൽക്കുകയാണ്. എന്താ പറയല്ലേ?
എന്ന് പറയാനുള്ളത് ബാംഗ്ലൂർ വരിക, ചില്ലൊക്കെ വൈബാക്കുക.
ഓ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
പോവാ.
ഇനി ഇവിടുന്ന് നേരെ നമ്മള് മെട്രോ കയറണം. അവിടുന്ന് മജസ്റ്റിക്കിലാണ് നമ്മൾ പോണത്. മജസ്റ്റിക്കിൽ നിന്ന് മെട്രോ കയറിയിട്ട് നാഗസാന്ദ്ര മാക്ലി അവിടെയാണ് വണ്ടി ഉള്ളത്. അപ്പൊ നമ്മള് മജസ്റ്റിക്കിൽ നിന്ന് മെട്രോ കയറിയിട്ട് ഇവിടെ നാഗസാന്ദ്ര പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആണ് മെട്രോ ട്രാവലിങ്ങില്.
ഇരുപത് മിനിറ്റ് കൂട്ടിക്കോ.
ആ ഇരുപത് മിനിറ്റ് കൂട്ടാ. ഏഹ് അപ്പൊ നമ്മള് ബാംഗ്ലൂര് ട്രെയിനിനാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ മജസ്റ്റിക്കിൽ നിന്ന് മെട്രോന്റെ അടുത്ത് പോവാ.
ഇവിടുന്ന് ബസ്
മെട്രോ കയറിയിട്ട് അവിടുന്ന് നേരെ മജസ്റ്റിക്കിൽ നിന്ന് നേരെ നാഗസാന്ദ്രക്ക് ടിക്കറ്റ് എടുക്കുക. അത് ഒരു ഏകദേശം നാൽപ്പത് രൂപയ്ക്ക് ഒരാൾക്ക് വരുന്നത്. എന്നിട്ട് നാഗസാന്ദ്ര ഇറങ്ങിയിട്ട് ഇവിടുന്ന് മാക്ലിക്ക് ബസ്സിന് പോവാം. അത് പതിനഞ്ച് പതിനഞ്ച് രൂപ ഒരാൾക്ക് വരുന്നത്, പതിനഞ്ച് റുപ്യാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഇനിയിപ്പോൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ അതാണ് ഏറ്റവും സുഖം. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക് നമ്മളെ എ സി എയർ ബസ് ഒരു അടിപൊളിയായിട്ട് പോരാ.
അഞ്ഞൂറ്റമ്പത്. സുഖായിട്ട് ഇരുന്ന് കടന്നുറങ്ങി ബാംഗ്ലൂർ എത്താം.
അതാണ് ഏറ്റവും സുഖം. പിന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ നമ്മൾ ട്രെയിൻ എടുത്ത് പോകുന്നതുള്ളൂ. ഓക്കെ, അപ്പൊ വണ്ടി എടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പൊ ഇനി നമ്മൾ വണ്ടിന്റെ അടുത്ത് എത്തിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഈ എൻട്രൻസ് കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് എക്സിറ്റ് ആയിട്ട് നമ്മള് മാക്കിലേക്ക് ബസ് ഇട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നാണ്. അപ്പൊ നമ്മള് ഈ വഴിക്ക് കയറാം. ഈ ഒരു ഫ്ലൈ ഓവർ മാതിരിക്കുള്ള അതിൽ കയറിയിട്ട് അതിക്കൂടെ അങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ പോയി ഇറങ്ങണം. അവിടെ നിന്നാണ് മാക്കിലേക്ക് ബസ് കിട്ടുക. ഓക്കെ, ഇവിടുന്നാണ് നമുക്ക് ബസ് കിട്ടുക മാക്കിലേക്ക്, അല്ലെ?
ഇവിടുന്ന് ഇവിടുന്ന് കുറെ പ്രൈവറ്റ് വണ്ടികളുണ്ട്, പക്ഷെ അതിന് പോയ റേറ്റ് റേറ്റ് കൂടുതലാണെന്നാ പറയുന്നത്.
ഇവിടുന്ന് നമുക്ക് മാക്കില് പിന്നെ ബൈക്ക് ഇറക്കിയിടുന്ന കുറെ സ്കീമുകളുണ്ട്. ഓൻ പറഞ്ഞാണ്. അപ്പൊ നമുക്ക് ഇവിടുന്നാണ് മാക്കിലേക്ക് പോകാൻ ബസ് ബസ് കിട്ടുക.
നല്ല ശ്രദ്ധിക്കട്ടോ.
നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടുന്നാണ് നമുക്ക് മാക്കിലേക്കുള്ള ബസ് കിട്ടുക കേട്ടോ. അപ്പൊ നമ്മൾ ആറ് ആൾക്കാരുണ്ട്. നമുക്ക് ടോട്ടൽ മൂന്ന് വണ്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇപ്പൊ കേട്ടോ. രണ്ട് വണ്ടി ഇത്ര നേരം പറഞ്ഞത്, മൂന്ന് വണ്ടി ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ ബസ് വരും. ഇവിടുന്ന് നമുക്കൊരു പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാക്കിലേക്കുള്ള ബസ് കിട്ടും. ഓക്കെ, ഇനി അവിടെ എത്തിയിട്ട് നമ്മള് വണ്ടീന്റെ കാര്യങ്ങൾ നമ്മൾ പറയട്ടോ. അവിടുന്നാണ് നമ്മൾ വന്നത്, ഈ ബസ്സിലാണ് നമ്മൾ ഇറങ്ങിയത്. ഏഹ് മാക്കിലെത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓവർ ബ്രിഡ്ജ് വഴി അപ്പുറത്ത് പോകണം. നമ്മളെ പ്ലേസ് വരുന്നത് അവിടെ ആയിട്ടാണ്. ആ ഒരു അവിടെ കുറച്ച് നടക്കാണ്ട്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറില്ല, ഒരു മുന്നൂറ് മീറ്റർ അവിടെ കാണുന്ന ആ ഒരു ബ്ലാക്ക് ബോർഡ് ഉണ്ട്. നമ്മള് ആ ബ്ലാക്ക് ബോർഡിന്റെ അവിടെ ഏകദേശമായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നമ്മള് മാക്കിലിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം. ഇത് ആ ബസ്സിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞ ബസ് കുറച്ച് സീനാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. എപ്പോഴും ഇല്ല, അതാണ് വിഷയം. അതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്. ഏഹ് ഒരാൾക്ക് ഇരുപത് റുപ്യ ചാർജ് ചെയ്ത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങണം. ഇറങ്ങിയിട്ട് കുറച്ച് അവിടേക്ക് ഒരു മുന്നൂറ് മീറ്റർ നടക്കണം.
ഏ കാണിച്ചു തരാം കറക്റ്റ് പ്ലേസ്. അപ്പൊ നമ്മളാ മെയിൻ ഹൈവേ കൂടെ നടന്നു വന്നിട്ട് അവിടുന്ന് നേരെ കാണുന്ന ഫസ്റ്റ് ആ ഞാൻ പറഞ്ഞില്ല ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടില്ലേ ഫസ്റ്റ് ലെഫ്റ്റ്, അത് നേരെ കയറി അങ്ങോട്ട് ഇവിടുന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ മതി. പക്ഷെ നടക്കാനുണ്ട് ഇഞ്ഞോ. അപ്പളേ ഇതാണ് സ്വാമി പാർക്കിങ് കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇവിടെ വരുന്ന ഒട്ടുമിക്ക വണ്ടികളും അല്ല നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഒട്ടുമിക്ക വണ്ടികളും ഈ ഒരു പാർക്കിങ്ങിലാണ് ഇറങ്ങല്. ഓക്കെ, ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ടാവും ഇവിടെ. കേരളത്തിൽ വണ്ടി ടീം ഫുള്ള് ഉണ്ടാവും ഇവിടെ കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടെയ്നറിൽ ഇങ്ങനെ ഇറങ്ങാണ് വണ്ടികൾ. ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടി ഇനിയിപ്പോ എവിടെയാന്നൊക്കെ തപ്പിയിട്ട് കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം. കണ്ടൊരു വണ്ടി ഇറങ്ങാണ്ടോ? ഇതൊക്കെ ഇവിടുന്ന് ഇറങ്ങണ ഇതുപോലത്തെ വണ്ടികളാട്ടോ. അപ്പൊ ഇതിന്ന് ഇറങ്ങിയ വണ്ടിയാണ് ഇപ്പൊ ഇതൊക്കെ. ഞാൻ ഇറങ്ങാൻ പോണാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നപ്പോ ഒരു വെറൈറ്റി വണ്ടിയുണ്ട്. വെറൈറ്റി പറഞ്ഞ വെറൈറ്റി ഇലക്ട്രിക്കാന്നാ പറഞ്ഞത്. അതിപ്പോ ഇങ്ങനെ ഇറങ്ങിയാണ്. അങ്ങനെ കുറെ ടൈമിന് ശേഷം നമ്മളെ വണ്ടികൾ പുറത്തിറങ്ങിക്കണേ. ഇതൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ടൈപ്പ് ടു ആണ്, ടൈപ്പ് വൺ ആണ്. ഇത് കൺവേർട്ട് ചെയ്ത് മൂടാക്കി വരും. അതുപോലെ ഇത് വേറെ ഒന്ന് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ടൈപ്പ് ടൂലില്ല വണ്ടിയാണ്. അങ്ങനെ രണ്ട് വണ്ടികളാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കണത്. ഓക്കെ, പിന്നെ വണ്ടി കിട്ടാൻ കുറച്ച് ലാഗായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ നമ്മള് ഒരു ദിവസം ലേറ്റ് ആയി കഴിഞ്ഞാൽ പാർക്കിംഗ് ഫീസ് പറഞ്ഞ സംഭവമുണ്ട്, അത് കൂടും. പിന്നെ ഒരു വണ്ടിക്ക് നൂറ് വെച്ച് ഇരുന്നൂറ് വെച്ചൊക്കെ ഒരു ചാമ്പാൻ കഴിയണ അത്രയും ചാമ്പും. അപ്പൊ അതിന് ഹിന്ദി അറിയുന്നുണ്ടെങ്കിൽ പിടിച്ചിക്കാം. നമുക്ക് വല്ല അറിയില്ല, അപ്പൊ നമുക്ക് പിടിച്ചിക്കാൻ കഴിയില്ല. എന്നാലും നമ്മൾ മട്ടം പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് യു പി ആണെങ്കിൽ അത് എച്ച് ആർ ആണ്. ഓക്കെ, രണ്ട് വണ്ടി കേട്ടോ. ഇത് പതിനൊന്ന്, അത് പതിനാല് കേട്ടോ. ഇപ്പൊ ഈ കണ്ടീഷനിൽ ഇപ്പം ആ കണ്ടീഷൻ ഉണ്ടോ, അതുപോലെ ഇപ്പൊ ഇതിന്റെ കണ്ടീഷൻ ഉണ്ടോ, ഈ കണ്ടീഷനിൽ ചൊറുക്കാക്കാതെ ഇത് പണിയൊന്നും എടുപ്പിച്ചാതെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും തരും നമ്മള്. അങ്ങനെ നമ്മൾ വണ്ടി ഇറക്കി തരും. ഏത് അവിടുത്തെ പ്രൈസിൽ, ഡൽഹി പ്രൈസിൽ വണ്ടി നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇറക്കി തരും. ഓക്കെ, ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ കേരള ടീംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇറക്കി തരും. അതിന് നമ്മളടുത്ത ആൾക്കാരുണ്ട്. അത് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഓഫർ നമ്മൾ വെച്ചിരിക്കണത് ഇതാണ്. ഏഹ് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് വണ്ടി നമ്മൾ ഇറക്കി തരും. രണ്ട് വണ്ടികൾ വണ്ടി ചുറ്റി കളിച്ച് നടക്കണം. ഫസ്റ്റ് toll കട്ട് ചെയ്യൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കങ്കേരി മെട്രോ കഴിഞ്ഞിട്ട് ഹൈവേ കയറാതെ ഫസ്റ്റ് ലെഫ്റ്റ്. അപ്പം നമ്മളേ ഫസ്റ്റ് toll കട്ട് ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഓൺ വോയിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, ഫസ്റ്റ് ടോളാണ് അപ്പുറത്ത് കാണുന്നത്. ഈ ടോളില് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നൂറ്റി എഴുപതും, കറക്റ്റ് കാണുന്നുണ്ടോ? ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നൂറ്റി എഴുപതും ഫാസ്ടാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ഞങ്ങൾ കൊടുക്കണ്ടേ ഈ ടോളിന്. മൈസൂർ എക്സ്പ്രസ് ഹൈവേക്ക് കയറേണ്ട ടോളാണ്.
ഫസ്റ്റ് ടോളാണ്. ഇനി നമുക്ക് മൈസൂർ ടോളും അതിൻ്റെ ഇടയ്ക്ക് മൈസൂർ എത്രയും നമ്പർ ടോളും ഉണ്ട്. മൈസൂരത്തെ toll നമുക്ക് കട്ട് ചെയ്യൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പം നമ്മളത് ചെയ്യില്ല, അത് അമ്പത് റുപ്യ ഉള്ളല്ലോ, അത് കൊടുക്കാം നമുക്ക്. പിന്നെ ഉള്ളത് നമുക്ക് ഇനിയിപ്പോൾ മൈസൂർ എത്രയും മുമ്പ് ടോളുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്യണം കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഇതിലുണ്ട്. toll cut ചെയ്യൽ എങ്ങനെ വ്യക്തമായിട്ട് toll എങ്ങനെ കട്ട് ചെയ്യാം, ഏഹ് അതാണ് നമ്മളെ ക്ലാസ്. അപ്പം ഇതൊക്കെ ഒരു ഒക്കെ പാട് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവേണ്ട വീഡിയോ ആയിട്ട് നമ്മൾ വരുള്ളൂ. അതിന് വണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇറക്കുള്ളൂ. പിന്നെ വണ്ടിനെ കുറിച്ച് പറയാനുള്ളൂ കേട്ടോ, വണ്ടി ഉഷാറാണ്. എക്സ്പ്രസ് ഹൈവേ ആയിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ റണ്ണിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി നല്ല സ്മൂത്താണ്. ഏഹ് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ് ഇപ്പം ഞാൻ നിലവിൽ ഞാൻ കണ്ടത്. അതിൻ്റെ ആർ സി ആറിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏഹ് ഉഷാറ് വണ്ടിയാണ്. അപ്പം ഈ വണ്ടി ഇപ്പം തന്നെ വേണമെങ്കിൽ എടുത്താണ്ട് നിങ്ങളെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് സാധനം സെറ്റാക്കി എടുക്കാം. അപ്പം ഇപ്പം തന്നെ പറഞ്ഞാൽ ഞങ്ങളെ രീതിക്ക് ചെയ്യാം. അപ്പോൾ എന്താ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ വിളിക്കുക. രണ്ട് ലക്ഷം ഓടിയിട്ടുണ്ട്. ബോഡി നമുക്ക് പണിയെടുക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ആ റേറ്റിന് വേണം. ഇപ്പം ഇങ്ങക്ക് ഇങ്ങനത്തെ കണ്ടീഷനിലാണെങ്കിൽ ഇങ്ങനത്തെ കണ്ടീഷനിലും തരും. ഇനി വേറെ രീതിക്ക് ചെയ്ത് നമ്മൾ ഉഷാറാക്കി ടൈപ്പ് ടൂലോ ടൈപ്പ് ടി ആർ ഡി കിറ്റോ എന്താ എങ്ങനെ ബ്ലാക്കോ എന്ത് എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളോ എന്ത് നമ്മൾ ചെയ്തു തരും. നിങ്ങളെ നിങ്ങളെ ആവശ്യപ്രകാരം നമ്മൾ സാധനം സെറ്റ് ചെയ്ത് തരും. അതാണ് നമുക്ക് നമ്മളോട് പറയാനുള്ളത്. ഇപ്പം ഈ re-registration ചെയ്ത വണ്ടികൾ എങ്ങനെ കേരളത്തിലോട്ട് എത്തണമെന്ന് ആർക്കും അറിയും, എല്ലാവർക്കും അറിയാം, ഏകദേശം ഓടിച്ചു കൊണ്ടിരാണെന്നൊക്കെ അറിയും. പക്ഷെ നമുക്ക് ഇതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, പ്രൊസീജിയേഴ്സിന് വേണ്ടി, ക്ലാരിറ്റിക്ക് വേണ്ടി നമ്മള് നമ്മളതായിട്ടുള്ള നമുക്കുള്ള അറിവ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തേക്കാണ്. അപ്പൊ ഗായ്സ്, നമ്മളെ വണ്ടി പെരീക്ക് നമ്മളെ പെരീക്ക് എത്തിയിട്ടുണ്ട്. ഏഹ് അത്യാവശ്യം നല്ലോണം റൺ ചെയ്ത് നമ്മള് പെരീക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ യാർഡില് വേറെ വണ്ടി കയറിയിട്ടുണ്ട്. ഇതിപ്പോ ഇന്നലെ എന്നാണ് രണ്ടായിരത്തി പതിനൊന്നാണ് കേട്ടോ, ഇതും പതിനൊന്നാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ എത്തണുള്ളൂ. ഏകദേശം എട്ട് മണി ആയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്നൊരു മുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ഉണ്ട് ടോട്ടല്. ഏകദേശം ഒരു മൂവായിരം റുപ്യേൻ്റെ എണ്ണ നമുക്ക് വേണം ഫോർച്യൂണർക്ക്. ഇന്നോയ്ക്കാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ടെത്താം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് നമ്മൾ കരുതുന്നത്, അയക്കണമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. കാരണം നമ്മൾ toll കട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ ഇനി വണ്ടി കയറ്റി കൊടുക്കണം അതിനും പറയുന്നുണ്ട്, പിന്നെ നമ്മൾ വണ്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് എത്തിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒറ്റ ഒരു മൈൻഡിലെടുത്താണ് എല്ലാവർക്കും യൂസ് ആവട്ടെ എന്ന് കരുതിയിട്ട്. ഇത് അറിയണോലുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തണത്. ഏഹ് അപ്പം ഇനിയിപ്പോൾ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്, മറ്റേ വണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. ശരി.